ഇപ്പൊ മമ്മൂക്കയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡെബ്യൂ ഡയറക്ടേഴ്സിനെ, അതായത് പുതുമുഖ സംവിധായകരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, ഞാൻ 70ഓളം പുതിയ സംവിധായകരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ഒരു വേദിയിൽ വെച്ച് വളരെ അഭിമാനത്തോടെ mammootty എന്ന് പറയുന്ന നടൻ പറഞ്ഞതാണ്, സത്യമാണ് കേട്ടോ. ലോക സിനിമയിൽ അത് ഈ ഒറ്റ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അതിനെ നമുക്ക് ചലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മുമ്പിലോട്ട് വരാം. അല്ലെങ്കിൽ വല്ല ചലഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വാക്കിനെതിരായിട്ട് നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ലോക സിനിമയിൽ ഏറ്റവും കൂടുതൽ ഡെബ്യൂട്ട് ഡയറക്ടേഴ്സിനൊപ്പം അഭിനയിച്ച മനുഷ്യൻ അത് mammootty എന്ന് പറയുന്ന ആ ഒരു നടനാണ്. mammootty എങ്ങനെയാണ് ഏറ്റവും പുതിയ സംവിധായകരെ, ഏറ്റവും പുതിയ കഥാകാരന്മാരെ തേടിപ്പിടിച്ച് തന്റെ മുമ്പിലേക്ക് കഥ പറയാൻ വരുന്ന ആളുകളെ, ഏറ്റവും നന്നായിട്ട് കഥ പറയുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ എന്തുകൊണ്ട് ഡയറക്റ്റ് ചെയ്തുകൂടാ എന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. ചില വാക്കുകൾ കേട്ടുകൊണ്ട് നമുക്കൊന്ന് മുന്നോട്ട് പോകാം.
ഇപ്പൊ മമ്മൂക്കയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡെബ്യൂ ഡയറക്ടേഴ്സിനെ, അതായത് പുതുമുഖ സംവിധായകരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആക്ടർ. അതായത് ലോകത്ത് ഒരു ആക്ടർക്കും നിലനിൽക്കാൻ പറ്റില്ല. 10 പുതുമുഖ സംവിധായകരുടെ സിനിമയിൽ അഭിനയിച്ചാൽ വീട്ടിലിരിക്കേണ്ടി വരും ഒരു നടൻ. അത് മമ്മൂക്കയ്ക്ക് സംഭവിക്കില്ല. മമ്മൂക്ക എന്നിട്ടും സൂപ്പർ സ്റ്റാർ ആയിട്ട് നമ്പർ 1 ആയിട്ടിരിക്കുകയാണ്. അപ്പോ മമ്മൂക്ക പേടിപ്പിച്ചാൽ ഇവർക്കൊക്കെ അവരുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ജോലി നടക്കുമോ?
അതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള സാധനമാണ്. പലപ്പോഴും മമ്മൂക്ക ആളുകളൊക്കെ പേടിപ്പിക്കും, മമ്മൂക്ക ഇതിൽ ഇടപെടും എന്നൊക്കെയാണ് പല ആളുകളൊക്കെ പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ജോലി നടക്കുമോ? ഒരു ജോലി നടക്കില്ല. അപ്പോൾ ഇതൊക്കെ ചില ഫേക്ക് വർത്തമാനങ്ങളാണ്. അത്തരം കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. എന്നാലും
മമ്മൂക്കയുടെ സപ്പോർട്ടാണ്. ഇപ്പോ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിങ്ങൾ കാണുന്ന മെയിൻ സ്ട്രീം എല്ലാ ഡയറക്ടേഴ്സും മമ്മൂക്ക കൊണ്ടുള്ള ആൾക്കാരാണ്. അവരാണ് ഭരിക്കുന്നത് മലയാള സിനിമ. അപ്പൊ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ്. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഡിസിപ്ലിൻ, പിന്നെ വർക്കിന് വന്ന വർക്കായിരിക്കണം. പുള്ളിക്ക് സിനിമ അല്ലാതെ വേറൊന്നും സംസാരിക്കാനില്ല. നമ്മൾ അത് തന്നെ സംസാരിച്ചാൽ മതി, ആ കാര്യം പറഞ്ഞാൽ മതി. അയാൾക്ക് ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ഒരു ഷൂട്ട് നടക്കുന്ന പ്രോസസ്സിൽ ഒക്കെ ആ സെറ്റിലുള്ള എല്ലാവരും വളരെ ഡെഡിക്കേറ്റഡ്.
അത് ഗംഭീരമാണ്. അദ്ദേഹത്തെ സിനിമ മാത്രമാണ് അദ്ദേഹം ഏറ്റവും ഗംഭീരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. അത് സംസാരിച്ചാൽ മതി എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞത്. മമ്മൂക്ക കൊണ്ടുവന്ന ആളുകളാണ് ഇപ്പോൾ മലയാള സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സംശയമൊന്നുമില്ല കേട്ടോ. തുടക്ക കാലഘട്ടത്തിൽ ഒരുപക്ഷെ mammootty ആദ്യമായിട്ടെന്നോളം അല്ലെങ്കിൽ ഒരു സിനിമാ നടനിൽ നിന്ന് ഒരു നല്ല സംവിധായകൻ എന്ന രീതിയിലേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഗംഭീര സംവിധായകൻ അത് കൊച്ചിൻ ഹനീഫ എന്ന് പറയുന്ന സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകളും മമ്മൂക്ക വെച്ചിട്ടുള്ള ആദ്യ സിനിമ ചെയ്തത് കൊച്ചിൻ ഹനീഫയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty ഡേറ്റ് കൊടുത്തത് ആ ഒരു കൊച്ചിൻ ഹനീഫ പിന്നീട് വീണ്ടും വാത്സല്യം എന്ന് പറയുന്ന സിനിമ കൂടി നമ്മൾ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നോക്കൂ, എന്തൊരു ഗംഭീരമായിട്ടുള്ള വേഷമാണ് mammootty അതിൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും ഒരു ഒത്ത കഥാപാത്രമായിട്ട്, ഒരു കുടുംബനാഥൻ കഥാപാത്രമായിട്ട് നമ്മൾക്ക് ഇപ്പോഴും 90s കഥാപാത്രമായി നിൽക്കുന്നത് അത് നമ്മുടെ വാത്സല്യത്തിലെ കഥാപാത്രം തന്നെ. അങ്ങനെ കൊച്ചിൻ ഹനീഫ മാത്രമല്ല കേട്ടോ, അതിനുശേഷം K Madhu, Dennis Joseph, Lohith Das, Lal Jose, Blessy, Anwar Rasheed, Amal Neerad, Ashiq Abu, Vaishakh, Martin Prakkat, ഇങ്ങനെ പറയുകയാണെങ്കിൽ, പേരെടുത്ത് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് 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 ആളുകളുണ്ട്. ഇതില് ഗ്രേറ്റ് ഫാദർ എന്ന് പറയുന്ന സിനിമയുണ്ട്. 2017 വന്ന ഒരു സിനിമയാണ്. ഹനീഫ് അദാനിയുടെ ആദ്യത്തെ സിനിമയാണ്. ഒരുപക്ഷെ ഒരു വളരെ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ കഥ പറച്ചിലില് അദ്ദേഹത്തിന് സംവിധായകനാകാൻ കഴിയും എന്നുള്ള ബോധ്യത്തിലാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന് നൽകുന്നത് ഒരു ഗംഭീരമായിട്ടുള്ള ഡേറ്റ്. പിന്നീട് നമുക്കറിയുന്നൊരു സിനിമയാണ് മാർട്ടിൻ പ്രക്കാട്ടിന്റെ ബെസ്റ്റ് ആക്ടർ. 2010 മാർട്ടിൻ പ്രക്കാട്ടിന്റെ ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയാണ്. നോക്കൂ, ഇതോട് കൂടിയിട്ടാണ് മാർട്ടിൻ പ്രക്കാട്ട് നമ്മുടെ മലയാള സിനിമയിൽ നല്ല സംവിധായകൻ എന്ന രീതിയിൽ ഇറങ്ങിയിട്ടുള്ളത്. പിന്നീട് പോക്കിരി രാജ എന്ന് പറയുന്ന സിനിമ, വൈശാഖ് എന്ന് പറയുന്ന തട്ടുപൊളിപ്പൻ പടങ്ങൾ മാത്രം എടുക്കുന്ന ആ ഒരു മനുഷ്യന് ഡേറ്റ് നൽകി വിജയിപ്പിക്കുന്നു. പിന്നീട് ഒരുപക്ഷെ മലയാള സിനിമയുടെ എല്ലാ സീനും മാറ്റിയ ഒരു സംവിധായകൻ എന്ന് പറയാവുന്ന ഒരാള് നമ്മുടെ ബിഗ് ബി 2007 എടുത്ത അമൽ നീരദ് എന്ന് പറഞ്ഞ ആ ഒരു സംവിധായകനാണ്. നോക്കൂ, അതുവരെയുള്ള സിനിമാ രീതികൾ, അതുവരെയുള്ള സംവിധാന രീതികൾ, അതുവരെയുള്ള സിനിമാറ്റോഗ്രഫി രീതികൾക്ക് മുഴുവൻ ഒരു ഗംഭീര മാറ്റം വരുത്തിയ ഒരു മനുഷ്യനായിരുന്നു അമൽ നീരദ്. ആ ഒരു അമൽ നീരദിനും ഡേറ്റ് നൽകിയത് അയാളുടെ ഉള്ളിൽ നല്ല സംവിധായകനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് അത് മമ്മൂക്കയാണ്. ഒപ്പം തന്നെ കഥ പറയാൻ വന്ന് തിരക്കഥ പറഞ്ഞ് ആരാണ് സംവിധാനം ചെയ്യുന്നത് ചോദിച്ച് അറിയില്ല, ആരെങ്കിലൊക്കെ കാണണം എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തന്നെ സംവിധാനം ചെയ്തൂടെ എന്ന് ചോദിച്ച് ഒരു സംവിധാനമാക്കിയ വേറൊരാളുണ്ട്. അയാളുടെ പേര് ബ്ലസ്സി എന്നാണ്. കാഴ്ച എന്ന് പറയുന്ന സിനിമയുമായിട്ടാണ് മമ്മൂട്ടിയുടെ അടുത്തേക്ക് 2004 ബ്ലസ്സി എത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് പിന്നീട് അദ്ദേഹം സംവിധായകനായി മാറിയെന്ന് നമുക്കറിയാം. പിന്നീട് അൻവർ റഷീദ്, ഒരുപക്ഷെ തമാശ ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞു വെക്കുന്ന മമ്മൂക്കയെ വെച്ച് അതിഗംഭീരമായിട്ടുള്ള ഒരു തമാശ വേഷം ചെയ്തത് ഈ ഒരു മനുഷ്യനായിരുന്നു. രാജമാണിക്യം എന്ന് പറയുന്ന 2006 സിനിമകൾ. ഇങ്ങനെ ഒരുപാട് ലാൽ ജോസിനെ പോലെ അങ്ങനെ ഒരുപാട് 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 സംവിധായകരെ നമ്മുടെ മലയാളത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു നടൻ കൂടിയാണ് ഇദ്ദേഹം. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഇത് വേറെ വല്ലവരും ആണെങ്കിൽ പുത്തൻ സംവിധായകരെ കണ്ടെത്തുന്നതിൽ വേറെ വല്ല ആളുകളായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നെങ്കിൽ പൊട്ടിപ്പാളിസായി പോകാനെ. എനിക്ക് തോന്നുന്നത് അത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ വിഷൻ കൂടിയാണ്. ആരെങ്കിലും കഥ കേട്ടിട്ട് അത് നല്ല കഥ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അഭിനയിക്കില്ല, അല്ലെങ്കിൽ ഇന്നയാളല്ല പറഞ്ഞേ നമുക്ക് അഭിനയിച്ച് കളയാം എന്നതിന്റെ ഭാഗമായിട്ട് അഭിനയിക്കില്ല. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ, തനിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആ ഒരു സിനിമയിലേക്ക്, ആ കഥയിലേക്ക് ഇറങ്ങിയിട്ട് mammootty അഭിനയിക്കുന്നു. പക്ഷേ പ്രത്യേകത ഉണ്ട്, mammootty അഭിനയിക്കുമ്പോൾ അവിടെ നമുക്ക് മമ്മൂട്ടിയെ കണ്ടെത്താൻ പറ്റില്ല. അത് അദ്ദേഹത്തിന് ഒരു വലിയ പ്രശ്നമാണ്. ബൈ.